നമസ്കാരം. ജാതി മത ചിന്തകളൊന്നും കടന്നു വരാത്ത മനസ്സുമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിച്ച ഒരു സമൂഹമായിരുന്നു Kerala ത്തിൻ്റേത്. എന്നാൽ ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും നിൻ്റെ മതമെന്താണ്, ജാതി എന്താണ്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ പെരുകുകയാണ്. ഈ നവമാധ്യമങ്ങൾ ഇന്ന് പ്രസക്തമായതോടുകൂടിയാണ് ഈ ജാതി മത ചിന്തകൾ കൂടുതൽ വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ട് എവിടെങ്കിലും ഒരു തീവ്രവാദി പ്രസംഗിച്ചാലും അത് മനുഷ്യരുടെ ഇടയിലേക്ക് എത്താനുള്ളൊരു മാർഗമുണ്ടായിരുന്നില്ല. ഇന്ന് ഏത് കോണിൽ നിന്ന് മത തീവ്രവാദം പ്രസംഗിച്ചാലും അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അപ്പോൾ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ അത് രാജ്യമെമ്പാടും പടരുകയാണ്, പകരുകയാണ്. ഇത് കേൾക്കുന്ന ചില വിശ്വാസികളുടെ, അവരവരുടെ മതങ്ങളിൽപ്പെടുന്ന വിശ്വാസികളുടെ ഉള്ളു തിളയ്ക്കും. അവർ തിരിച്ച് അതിന് പ്രതികരിക്കും. ഒടുവിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ മതവൈരം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും വീഡിയോകളും വന്നു വന്ന് എല്ലാവരും എൻ്റെ മതം, എൻ്റെ മതം, എൻ്റെ ദൈവം എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു തുടങ്ങി. ഇതിനെ മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു തുടങ്ങി. ഈ മതത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്ന തന്ത്രം അത് വിജയകരമായി നടത്തുകയാണ്. പ്രിയപ്പെട്ട ജനങ്ങളോടാണ് എൻ്റെ ചോദ്യം, എന്തിനാണ് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ സ്ഥാനമേറ്റാൽ അല്ലെങ്കിൽ സ്ഥാനമേൽക്കാൻ പോകുന്നതിന് മുമ്പ് മത മേലധ്യക്ഷന്മാരുടെ അടുത്തേക്ക് ഓടുന്നത്, മത നേതാക്കന്മാരുടെ അടുത്തേക്ക് ഓടിയെത്തി അനുഗ്രഹം വാങ്ങിക്കുന്നത്? ആ മത മേലധ്യക്ഷന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടാനും അവരുടെ സപ്പോർട്ട് കിട്ടാനും വേണ്ടിയല്ലേ? ഇവിടെയാണ് എൻ്റെ പരമപ്രധാനമായ ചോദ്യം. ഈ മതമേലധ്യക്ഷന്മാരോ അല്ലെങ്കിൽ മത സംഘടനകളുടെ നേതാക്കന്മാരോ പറഞ്ഞാൽ അതനുസരിച്ച് താളം തുള്ളാൻ നിൽക്കുന്ന വിശ്വാസികളെന്ന് പറഞ്ഞ മന്ദബുദ്ധികൾ നിങ്ങളോടൊരു മതമേലധ്യക്ഷൻ പറയുകയാണ്, അല്ലെങ്കിൽ ഒരു സംഘടനാ നേതാവ് പറയുകയാണ്, നിങ്ങൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം, ഇന്നയാളെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ താൻ പോടോ കോപ്പേ, വിശ്വാസമൊക്കെ ഒരു ഭാഗത്ത്, പക്ഷേ എൻ്റെ രാഷ്ട്രീയ ചിന്താഗതികൾ അതെന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ലാത്ത, ധൈര്യമില്ലാത്ത ഒരു വോട്ടർ, ഒരു അടിമ വിശ്വാസി, അവരൊക്കെ കൂടിയാണ് ഈ നാടിനെ കുട്ടിച്ചോറാക്കിയത്. ഈ മതമേലധ്യക്ഷന്മാരും ഈ രാഷ്ട്രീയക്കാരും എല്ലാം ചേർന്ന് ഈ അന്ധവിശ്വാസികളായ വിശ്വാസികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് സംഘടനാത്മക മാനസിക വൈകൃതത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് BJP ഇവിടെ പടയോട്ടം നടത്തുമ്പോൾ മറ്റ് രാഷ്ട്രീയ വിശ്വാസികൾ ഓരോ ദൈവങ്ങളെ പിടിക്കുക, ആ ദൈവങ്ങളുടെ മഹത്വം പ്രകീർത്തിക്കുകയാണ്. രാജ്യം വീണ്ടും ഗോത്രയുഗത്തിലേക്ക് പോവുകയാണോ എന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ വിശ്വസിച്ചു പോയാൽ അതിലെന്താണ് തെറ്റ്? എന്തായാലും ഇതിനെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഒരു അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാറിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. വളരെ ശക്തിയുക്തമായി ഹൃദയഭേദകമായി അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നിങ്ങളുമൊന്ന് കേൾക്കണം.
ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിഭാ ആ ഭാഗത്തുള്ള ഭൂരിഭാഗം ആളുകൾ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരങ്ങൾ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് കേൾക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്?
ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുമാണ് ഇന്ന് വർഗീയത പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന പല ആളുകളുടെയും വീടുകൾ മുൻപോട്ട് പോകുന്നെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നാളെ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനും പ്രാമുഖ്യമുള്ള രാജ്യങ്ങളിൽ നാളെ അവരൊരു നിയമം കൊണ്ടുവരികയാണ്. India ഇവിടെ ചെയ്യുന്നത് ഇതാണ്, വംശഹത്യയാണ്. അതുകൊണ്ട് നാളെ ഈ രാജ്യങ്ങളിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ടവർ, ഹിന്ദു മതത്തിൽ ഒഴികെയുള്ളവർ മാത്രം ഇവിടെ ജോലി ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ട പണം എവിടെ നിന്ന് കിട്ടും? അത് മനസ്സിലാക്കണം. ഇപ്പൊ ചെയ്യുന്നത് തിരിച്ച് മറ്റു രാജ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? Kerala ത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ R S S B J പിയിൽ പെടുന്ന ആളുകളുടെ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകാൻ ഫീസ് കൊടുക്കും? അതുകൂടെ ആലോചിച്ചിട്ട് വേണം. ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുക്കൾക്കും ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യർ ഇത് ചിന്തിക്കാൻ എന്നുകൂടി ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. കാരണം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിച്ചിട്ട് ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല. മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടായാൽ ആ രാഷ്ട്രം വലിയ പുരോഗതി പ്രാപി പ്രാപിക്കുമെന്നതിനൊരു ചരിത്രവുമില്ല. അങ്ങനെയാണെങ്കിൽ മതരാഷ്ട്രമായി മാറിയ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിഭജിച്ച് അവിടെ നിന്ന് ബംഗ്ലാദേശ് ഉണ്ടായത്? ഇത്രയും മതങ്ങൾ ഒരുമിച്ച് പോകുന്ന India എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട് വളർന്ന് ഈ B J P ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്? അതുകൊണ്ട് ഒരിക്കലും മതമല്ല, മതത്തിനുപരിയായി മനുഷ്യനെ ഒരുമിപ്പിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ എല്ലാ മതങ്ങളിലും പെട്ട ആളുകൾ ഒരുമിച്ച് നിന്നേ മതിയാവൂ. ഇന്ത്യയുടെ സാഹോദര്യവും സഹിഷ്ണുതയും നിലനിന്നേ മതിയാവൂ. അല്ലെങ്കിൽ India എന്ന രാജ്യം ഇല്ലാണ്ടായി പോകും. ഇത് B J P R S എസിന് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്കറിയാം India എന്ന് പറയുമ്പോൾ നാനാത്വത്തിൽ വൈവിധ്യമാണ്, മതേതരത്വമാണ്, ജനാധിപത്യമാണ്. എന്തിനു വേണ്ടിയാണ് ഇവരിത് ശ്രമിക്കുന്നത്? അധികാരം കിട്ടാൻ വേണ്ടി മാത്രം. പറയാൻ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമില്ല. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ മതം പറഞ്ഞ് ജനങ്ങളെ വിഭജിക്കുകയാണ്. എങ്ങനെയാണിത് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഉള്ളിൽ അത്രമാത്രം വിഷമമുണ്ട്, തീയുണ്ട്. ഒരു രാജ്യം, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു രാജ്യം, ലോകം മുഴുവൻ അഭിമാനത്തോടുകൂടി ബഹുമാനത്തോട് കണ്ടിരുന്ന ഒരു രാജ്യത്തെ ജനങ്ങളെ, മനുഷ്യരെ പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി മനുഷ്യന്റെ മനസ്സിൽ ഭീതിയും വേദനയും നിറയ്ക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്, ആശങ്കയുണ്ട്, എന്തിനാണ് ഇവരിത് ചെയ്യുന്നതെന്ന്. ഈ പറയുന്ന മനുഷ്യർ, ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ ഒരല്പം പോലും ഈശ്വര വിശ്വാസികളോ ദേശസ്നേഹികളോ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? യഥാർത്ഥ ഈശ്വര വിശ്വാസിക്ക്, യഥാർത്ഥ ദേശസ്നേഹിക്ക്, യഥാർത്ഥ ജനസ്നേഹിക്ക്, മനുഷ്യ സ്നേഹിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മുടെ മുൻപിലുള്ള രണ്ടാമത്തെ ചോദ്യം, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കണം, നമ്മുടെ സമരങ്ങളെ നമ്മൾ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ നിമിഷവും ഈ സമരത്തിന്റെ ഭാഗമാകുമ്പോൾ ഓർക്കണം, അറിയാം എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കൂടെയുള്ള ഇന്ത്യക്കാരെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഇവര് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എവിടെ തുടങ്ങിയോ അതവിടെ നിർത്താൻ, ഈ രാജ്യത്ത് മുഴുവൻ ഇത് പടരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. വർഗീയതയുടെ കാട്ടു തീ പടർത്താൻ അവർ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിൽ ഒരു കപ്പ് വെള്ളമാണ് ആണ് ചിലപ്പോൾ ഉണ്ടാവുക. പക്ഷെ ആ വെള്ളം ഒഴിച്ച് ആ തീ അണയ്ക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെയാ അത് ചെയ്യുന്നത്? അറിയാണ്ട് പോലും നമ്മുടെ മനസ്സിൽ വർഗീയമായ ചിന്ത വരാൻ പാടില്ല. ആർ എസ് എസും മോദിയും ചെയ്യുന്നതിന്, അമിത്ഷായും ചെയ്യുന്നതിന് ഉത്തരവാദികൾ ഇവിടുത്തെ ഹിന്ദു സമൂഹമല്ല എന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദിയും അമിത്ഷായും ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ നുണയും വഞ്ചനയും കാപട്യവുമാണെന്ന് മനസ്സിലാക്കാൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. മതരാഷ്ട്രമായ പാകിസ്ഥാനിലേക്ക് പോവാതെ മതേതര രാഷ്ട്രമായ India യിൽ ജീവിക്കും എന്നുറച്ചു തീരുമാനമെടുത്ത മനുഷ്യരുടെ കൂടെ നിൽക്കേണ്ടത്, അവരെ ചേർത്ത് പിടിക്കേണ്ടത്, മനുഷ്യരായി അവരുടെ കൈ പിടിച്ച് നിൽക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഇന്ത്യക്കാർ മനസ്സിലാക്കണം. എത്ര വിഭജിക്കാൻ ശ്രമിച്ചാലും വിഭജിക്കുന്നതിലൂടെ ഈ രാജ്യത്തെയാണ് ഇവർ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമുദായത്തിന്റെ നേരെ വിരൽ ചൂണ്ടി ഈ രാജ്യത്തെയാണ് അവർ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇതല്ലാണ്ട് നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല. നമ്മൾ എങ്ങനെയാണ് ആലോചിച്ച് നോക്കൂ, നമ്മൾ എങ്ങനെയാണ് ഇതിനെ എതിർക്കുക എന്നുള്ളത്. വേറെ ഒരു വഴിയുമില്ല. നമ്മൾ സഹന സമരത്തിന്റെ പാതയിലൂടെ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ മുൻപോട്ട് പോയപ്പോൾ ഇഷ്ടം പോലെ വളരെയധികം ത്യാഗങ്ങളും നഷ്ടങ്ങളും നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ സഹിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ സമരത്തിന്റെ പാതയിൽ മുൻപോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രകോപനമുണ്ടായാലും, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും, എന്ത് വെല്ലുവിളി ഉണ്ടായാലും, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ആർ എസ് എസ് ഈ രാജ്യത്ത് പടർത്താൻ ശ്രമിക്കുന്ന വർഗീയതയുടെ കാട്ടുതീ ആളിക്കത്തിക്കുന്നതിൽ ഒരു തരിമ്പ് പോലും നമ്മളിൽ ഒരാൾ പോലും പങ്കാളിയാവരുത്. അഭ്യർത്ഥനയാണ്. ബുദ്ധിമുട്ടാണെന്നറിയാം.
വളരെ വിഷമം പിടിച്ചതാണ്. എങ്ങനെയാണ് ഇത്രയും നേരിടേണ്ടി വരുമ്പോൾ പ്രകോപനമില്ലാതെ നമ്മൾ ഇരിക്കുക? അറിയാം, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സംയമനം നമ്മൾ പാലിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അവർ ഈ രാജ്യത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കും, രാജ്യത്തെ മുഴുവൻ മനുഷ്യരെ ഇല്ലാണ്ടാക്കും. കാരണം അവർക്ക് രാജ്യത്തെപ്പറ്റി ചിന്തയില്ല. India ക്ക് നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് അവർക്ക് ചിന്തയില്ല. ഇവിടുത്തെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തയില്ല. ഈ രാജ്യത്തെപ്പറ്റി അവർക്ക് ചിന്തയില്ല, ഒരു തരിമ്പ് പോലും ചിന്തയില്ല. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തോട് സ്നേഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന സാധാരണ മനുഷ്യരായ നിങ്ങൾക്കും എനിക്കും എൻ്റെ രാജ്യത്തോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ആ ദൃഢനിശ്ചയം നമ്മളുടെ മനസ്സിലുണ്ടാവണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറഞ്ഞ സ്ത്രീകളുടെ കാര്യമാണ്. ഈ സമരങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ വന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ധാരാളം അനീതി നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷെ ആ അനീതികളെ ഒക്കെ തിരുത്താനുള്ള ഒരു അവസരമായിരിക്കണം ഈ സമരം. നമ്മുടെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങൾ ഉണ്ടാവാനും കുട്ടികളെ വളർത്താനും വേണ്ടി മാത്രമുള്ളവരല്ല, അതൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ രാജ്യത്തിനും സമൂഹത്തിനും വലിയ സംഭാവന ചെയ്യാൻ കഴിവുള്ളവരാണ് ഇന്നത്തെ പെൺകുട്ടികളും സ്ത്രീകളും. ആ ശക്തി തിരിച്ചറിയണം. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ പെൺകുട്ടിയും സ്വന്തം കഴിവ് തിരിച്ചറിയണം. എൻ്റെ ഉള്ളിൽ വലിയ കഴിവുണ്ട്, ശക്തിയുണ്ട്, അത് ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കും. രാഷ്ട്രീയത്തെ പറ്റി ഞാൻ ചിന്തിക്കും, എൻ്റെ സമൂഹത്തെ പറ്റി ഞാൻ ചിന്തിക്കും, എൻ്റെ വീടിനെയും കുട്ടികളെയും പറ്റി ഞാൻ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ എൻ്റെ സമൂഹത്തെ പറ്റി ഞാൻ ചിന്തിക്കും എന്ന ബോധ്യമുണ്ടാവണം. എനിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. അവനെ നോക്കുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് എനിക്ക് ഈ സമരത്തിൽ പങ്കെടുക്കുന്നതും. കാരണം ഇത് എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തെ മനുഷ്യർക്കും വേണ്ടിയുള്ള സമരമാണ്. ഈ രാജ്യത്തോട് പ്രതിബദ്ധതയില്ലാതെ നമുക്ക് ആർക്കും ഒരു നിമിഷം പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാനാവില്ല. അത് സ്ത്രീകൾ മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് തുല്യ സ്ഥാനം കൊടുക്കാൻ, സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ, ഞങ്ങളെപ്പോലെ തുല്യരാണ് പെൺകുട്ടികളും സ്ത്രീകളും എന്ന് കാണാൻ ഈ സമൂഹത്തിലെ പുരുഷന്മാർക്കും പൊതുസമൂഹത്തിനും സാധിക്കണം. അതും കൂടി നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സമരമാണിത്. അതുപോലെ ഈ രാജ്യത്തെ നിങ്ങൾക്കറിയാം, BJP ക്ക് Kerala ത്തിൽ ഇപ്പോൾ ഒരു പ്രസിഡന്റ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞാണ് BJP യിൽ അടി നടക്കുന്നത്. ഈ മനുഷ്യരാണ് ഹിന്ദു സമുദായത്തെ ഒറ്റക്കെട്ടായി സംരക്ഷിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചു നോക്കൂ. ജാതി വ്യവസ്ഥക്കെതിരെ മനുഷ്യനോട് കാട്ടിക്കുന്ന, ജാതിയുടെ പേരിൽ കാട്ടുന്ന ക്രൂരമായ വിവേചനത്തിനെതിരെ നമുക്ക് പോരാടാൻ സാധിക്കണം. പൈസയില്ലാത്ത സാധാരണ മനുഷ്യനോട് കാണുന്ന വിവേചനത്തിനെതിരെ പോരാടാൻ സാധിക്കണം. ഭരണകൂടത്തിന്റെ അടിച്ചമർത്തത്തിനെതിരെ പോരാടാൻ സാധിക്കണം. നമ്മുടെ യുവജനങ്ങളെ അടിച്ചമർത്തി നിങ്ങൾക്ക് നമ്മൾ കണ്ട് ജെ എൻ യുവിലെയും ജാമിയ മില്ലയിലെയും കുട്ടികളെ എന്തുമാത്രമാണ് അവരോട് ക്രൂരമായിട്ട് പെരുമാറിയത്. ഞങ്ങളുടെ കുട്ടികളെ അടിച്ചമർത്തുന്നതിനെതിരെ നമുക്ക് ശബ്ദിക്കാൻ സാധിക്കണം, പോരാടാൻ സാധിക്കണം. അതുമാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയെ ഫാഷിസത്തെ ശക്തമായി ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള, അനീതി കാണുമ്പോൾ ശക്തമായി പ്രതിരോധിക്കാൻ കഴിയുന്ന പോരാട്ട വീര്യമുള്ള സമരോത്സുകരായ കുട്ടികളായി നമ്മുടെ അടുത്ത തലമുറയെ വളർത്തേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, India യെ പറ്റി പറയണം, രാജ്യത്തെ പറ്റി പറയണം, മതേതരത്വത്തെ പറ്റി പറയണം, ഫാഷിസത്തെ പറ്റി പറയണം, വർഗീയതയ്ക്കെതിരെ സംസാരിക്കാൻ അവരെ ശക്തരാക്കണം, മനുഷ്യരായി അവരെ വളർത്തണം. ഇതും നമ്മുടെ ഉത്തരവാദിത്തമാണ്.